നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി 2025 ജൂൺ 28 ശനി. SFI അഖിലേന്ത്യാ സമ്മേളനത്തിന് ഉജ്ജ്വല തുടക്കം. പ്രതിനിധി സമ്മേളനം ഇന്നും നാളെയും, പൊതുസമ്മേളനവും വിദ്യാർത്ഥി റാലിയും തിങ്കളാഴ്ച. മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത, സോഷ്യലിസവും മതനിരപേക്ഷതയും വേണ്ട എന്ന് RSS. ഭരണഘടന അട്ടിമറിക്കാൻ നീക്കം. മതനിരപേക്ഷതയും സോഷ്യലിസവും കൂട്ടിച്ചേർത്തതാണെന്ന് RSS general secretary. ചെറുക്കും CPIM. Indian റിപ്പബ്ലിക്കിനോടുള്ള വെല്ലുവിളി. ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളായ സോഷ്യലിസം, മതനിരപേക്ഷത എന്നീ തത്വങ്ങളോടുള്ള വിദ്വേഷം വീണ്ടും പരസ്യമാക്കി RSS. ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്ന് ഇവ രണ്ടും നീക്കണമെന്ന് RSS നേതൃത്വത്തിലെ രണ്ടാമനായ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബൈലെ ആവശ്യപ്പെട്ടു. അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികത്തിൽ ഡൽഹിയിൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് ആഹ്വാനം. മതനിരപേക്ഷതയും സോഷ്യലിസവും എന്നീ വാക്കുകൾ ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്തതാണ്. ആമുഖം രാഷ്ട്രത്തെ സംബന്ധിച്ച് ശാശ്വതമാണ്. എന്നാൽ സോഷ്യലിസത്തിന്റെ വീക്ഷണങ്ങളും മൂല്യങ്ങളും പ്രത്യയശാസ്ത്രപരമായി ശാശ്വതമാണോ? മതനിരപേക്ഷ ആശയങ്ങൾ ഭരണത്തിന്റെയും രാഷ്ട്രനയത്തിന്റെയും ഭാഗമായിരുന്നിരിക്കാം. ഈ രണ്ട് വാക്കുകൾ ആമുഖത്തിൽ തുടരേണ്ടതുണ്ടോ എന്ന് പുനഃപരിശോധിക്കണം. പൗരാവകാശങ്ങൾ റദ്ദാക്കപ്പെടുകയും പാർലമെന്റും ജുഡീഷ്യറിയും തളരുകയും ചെയ്ത ഘട്ടത്തിലാണ് ഈ വാക്കുകൾ ഉൾപ്പെടുത്തിയത്. അടിയന്തരാവസ്ഥയിലെ ക്രൂരകൃത്യങ്ങൾക്ക് കോൺഗ്രസ് മാപ്പ് പറയണം. ഇന്ത്യൻ റിപ്പബ്ലിക്കിനോടുള്ള വെല്ലുവിളി. RSS general secretary Dattatreya ഹൊസബലയുടെ പ്രസ്താവന ഇന്ത്യൻ റിപ്പബ്ലിക്കിനോടുള്ള വെല്ലുവിളിയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സ്വാതന്ത്ര്യ സമരത്തെ പിന്നിൽ നിന്ന് കുത്തിയ RSSന് റിപ്പബ്ലിക്കിന്റെ ആശയ പരിസരങ്ങളോട് അമർഷം തോന്നിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഭരണഘടനയ്ക്ക് പകരം മനുസ്മൃതിയെ ഉയർത്തിപ്പിടിക്കുന്നവർക്ക് ദഹിക്കുന്ന സങ്കല്പങ്ങളല്ല ഇന്ത്യൻ ഭരണഘടനയും അതിന്റെ അടിസ്ഥാന തത്വങ്ങളും. അടിയന്തരാവസ്ഥയ്ക്കെതിരെയുള്ള വിമർശമെന്ന വ്യാജേന ഭരണഘടനയുടെ ആമുഖത്തിൽ കൈവയ്ക്കാൻ ആവശ്യപ്പെടുന്നത് സംഘപരിവാർ അജണ്ടയുടെ ഒളിച്ചു കടത്തലാണ്. ഇന്ദിരയുടെ രാജ്യത്തോടുള്ള അഭിസംബോധനയെയും 20-ന പരിപാടിയെയും സ്വാഗതം ചെയ്തവരുടെ അടിയന്തരാവസ്ഥ വിമർശം അപഹാസ്യമാണ്. ഇന്ത്യയെന്ന ആശയം രൂപപ്പെട്ടത് മനുസ്മൃതിയിൽ നിന്നല്ല. ഭരണഘടനയാണ് ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ ആധാരശിലയെന്ന് RSS ഓർക്കുന്നത് നന്നെന്ന് മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു.
UDF മതരാഷ്ട്രവാദ സഖ്യം മതനിരപേക്ഷ സാമൂഹ്യാന്തരീക്ഷം തകർക്കും. മതരാഷ്ട്രവാദ ശക്തികളുമായുള്ള UDF കൂട്ടുകെട്ട് കേരളത്തിൽ സാമൂഹ്യ പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. എല്ലാ മതവിശ്വാസികൾക്കും ഒന്നായി നിൽക്കാൻ കഴിയുന്ന സാമൂഹ്യ അന്തരീക്ഷം തകർക്കലാണ് ലക്ഷ്യം. ഇതിനെ ശക്തിയായി നേരിടേണ്ടത് ജനാധിപത്യ മതനിരപേക്ഷ കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ്. മുസ്ലിം ലീഗ് മതസംഘടനകളുമായി കൂട്ടിയോജിച്ച് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയിരുന്നു. എന്നാൽ ഇന്ന് മതരാഷ്ട്രവാദികളുമായുള്ള സഖ്യവും അവരുടെ മുദ്രാവാക്യങ്ങൾ ഏറ്റുപിടിക്കലുമായി മതനിരപേക്ഷ ഉള്ളടക്കമുള്ള ജനങ്ങളെ മതരാഷ്ട്രവാദികളാക്കി കൈകളിലെത്തിക്കുകയാണെന്നും ദുരന്തഫലം ലീഗ് പരിഗണിക്കുന്നില്ല. ഹിന്ദുത്വവാദത്തിനെതിരെ മഹാത്മാഗാന്ധിയും ഇസ്ലാമിക മതരാഷ്ട്രവാദികൾക്കെതിരെ മൗലാന അബുൽ കലാം ആസാദും രംഗത്തുവന്ന രാജ്യത്തിന്റെ ചരിത്രം ഓർക്കണം. തർക്കം തീരാതെ കോൺഗ്രസ്. തീരുമാനമില്ലാതെ KPCC രാഷ്ട്രീയകാര്യ സമിതി PV അൻവറിന് മുന്നിൽ വാതിൽ അടച്ചു. നിലമ്പൂർ വിജയത്തിന്റെ ക്രെഡിറ്റിലും തർക്കം. കാര്യമായ ചർച്ചകളിലേക്ക് കടക്കാതെയും കൃത്യമായ തീരുമാനങ്ങളില്ലാതെയും KPCC രാഷ്ട്രീയകാര്യ സമിതി യോഗം പിരിഞ്ഞു. ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ക്രെഡിറ്റ് ആർക്കെന്നതും PV അൻവറിനെ മുന്നിലെടുക്കുന്നതും പുനഃസംഘടനയും തർക്കവിഷയമായി. വിജയത്തിന്റെ ക്രെഡിറ്റ് VD Satheesan ഒറ്റയ്ക്ക് കൊണ്ടുപോകുന്നതിന്റെ അമർഷം നേതാക്കൾക്കുണ്ട്. തന്റെ കാലത്തും ഉപതെരഞ്ഞെടുപ്പ് വിജയമുണ്ടായിട്ടുണ്ടെങ്കിലും തന്നെയാരും ക്യാപ്റ്റൻ എന്ന് വിളിച്ചില്ലെന്നുള്ള രമേശ് ചെന്നിത്തലയുടെ പരാമർശവും ചെന്നിത്തല മേജറാണെന്ന സതീശന്റെ മറുപടിയും AICC നേതൃത്വത്തിന്റെ അതൃപ്തിക്ക് കാരണമായിരുന്നു. ക്രെഡിറ്റ് തർക്കം അവസാനിപ്പിക്കാൻ AICC general secretary Deepa Das Munshi യോഗത്തിൽ നിർദ്ദേശം നൽകി. PV അൻവറിനെ മുന്നിലെടുക്കണമെന്നായിരുന്നു K സുധാകരന്റെ ആവശ്യം. ഉപതെരഞ്ഞെടുപ്പ് ഫലം വന്ന ദിവസം വാതിൽ തുറക്കാവുന്നതേയുള്ളൂ എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞ KPCC president Sunny Joseph യോഗശേഷം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് അൻവർ അടഞ്ഞ അധ്യായമെന്നാണ്. VD സതീശനൊപ്പം നിൽക്കുന്ന യുവ നേതാക്കൾ അൻവറിനെ ശക്തമായി എതിർത്തതോടെയാണ് K സുധാകരന്റെ നിർദ്ദേശം തള്ളി അൻവറിന് മുന്നിൽ UDFന്റെ വാതിലടച്ചത്. LDFിൽ പൂർണ്ണ ഹാപ്പി, UDFന് ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു. UDFന് ആത്മവിശ്വാസം നഷ്ടപ്പെട്ടതിനാലാണ് മുന്നണി വിപുലീകരണ പ്രസ്താവനകൾ വരുന്നതെന്ന് കേരള കോൺഗ്രസ് M chairman Jose K Mani MP. വീണ്ടും LDFനെ അധികാരത്തിലെത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകി മുന്നോട്ട് പോകാൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിച്ചതായും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. LDFിൽ പൂർണ്ണ ഹാപ്പിയാണ്. മറിച്ചൊരാലോചനയും ചർച്ചയുമില്ല. മുന്നണി മാറുമെന്നൊക്കെ ചിലർ എയറിൽ മാത്രം പറയുന്നതാണ്. നിലമ്പൂരിൽ LDF നല്ല പോരാട്ടം നടത്തി. അവിടുത്തെ ജനവിധി LDFന്റെ തുടർഭരണ സാധ്യതയെ ബാധിക്കില്ല. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് വാർഡുകൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം ശക്തമാക്കാൻ പാർട്ടി തീരുമാനിച്ചു. കർഷക പ്രശ്നങ്ങളും മലയോര ജനതയുടെ ആവശ്യങ്ങളും സമഗ്രമായി പഠിക്കാൻ പാർട്ടി വിദഗ്ധ സമിതിയെ നിയോഗിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ശുഭാംശുവും സംഘവും പരീക്ഷണങ്ങളിലേക്ക്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ വ്യോമസേനാ ഗ്രൂപ്പ് കമാൻഡർ ശുഭാംശു ശുക്ലയും സംഘവും വിവിധ പരീക്ഷണങ്ങളിലേക്ക് കടന്നു. നിലയത്തിലെ സാഹചര്യങ്ങളുമായി ശരീരം പൊരുത്തപ്പെടാൻ 2 ദിവസമെടുക്കും. അതിനാൽ കൂടുതൽ സമയം വിശ്രമം അനുവദിക്കും. ശുക്ലയുടെയും ഒപ്പമെത്തിയ ടിബോർ കപു, സാവോയു വിസ്നിവ്സ്കി പോളണ്ട് എന്നിവരുടെയും ആദ്യ ബഹിരാകാശ യാത്രയാണിത്. ആക്സിയം 4 ദൗത്യ കമാൻഡറായ പെഗ്ഗി വിറ്റ്സന്റെ ആറാമത്തേതും. ഭരണഘടന അട്ടിമറിക്കൽ ആർഎസ്എസ് നീക്കം ചെറുക്കണം. ഭരണഘടനയുടെ അടിസ്ഥാന പ്രമാണമായ മതനിരപേക്ഷതയും സോഷ്യലിസവും ആമുഖത്തിൽ നിന്ന് മാറ്റണമെന്ന ആർഎസ്എസ് ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബലെയുടെ വാദം മതരാഷ്ട്രവാദ സിദ്ധാന്തം അടിച്ചേൽപ്പിക്കാനാണെന്ന് എം.വി. ഗോവിന്ദൻ പറഞ്ഞു. സ്വാതന്ത്ര്യവും സമത്വവും മതനിരപേക്ഷതയും പറ്റില്ല എന്ന ആർഎസ്എസ് നിലപാടുകളെ ശക്തിയായി എതിർത്ത് തോൽപ്പിക്കണം. ഭരണഘടനയുടെ അടിസ്ഥാന പ്രമാണങ്ങളിൽ മാറ്റം വരുത്താൻ പാടില്ലെന്ന് കേശവാനന്ദ ഭാരതി കേസിൽ സുപ്രീംകോടതി വിധിച്ചിട്ടുണ്ട്. സോഷ്യലിസവും മതനിരപേക്ഷതയും അടിയന്തരാവസ്ഥക്കാലത്ത് കൂട്ടിച്ചേർക്കപ്പെട്ടതാണെന്ന വാദം തെറ്റാണ്. സമത്വവും മതനിരപേക്ഷതയും ഭരണഘടനയിൽ ഉൾച്ചേർന്നിട്ടുള്ളതാണ്. മൗലിക അവകാശത്തിലുൾപ്പെട്ടതാണ് അവ. ഇവ ആമുഖത്തിൽ ചേർക്കുക മാത്രമാണ് അടിയന്തരാവസ്ഥയിൽ ഉണ്ടായത്. മൗലികമായ ഒരു മാറ്റവും അന്ന് വരുത്തിയിട്ടില്ല. മാറ്റം അനുവദിക്കില്ലെന്ന വാദം നേരത്തെയും ആർഎസ്എസ് എടുത്തിട്ടുള്ളതാണെന്ന് എം.വി. ഗോവിന്ദൻ. വ്യാജവാർത്ത. സിപിഐഎമ്മിൽ പ്രശ്നമെന്ന് വരുത്താൻ വ്യാജവാർത്ത. വ്യാജവാർത്ത മാതൃഭൂമിക്ക് സിപിഐഎം നോട്ടീസ്. സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലെ ചർച്ചയെന്ന പേരിൽ തെറ്റായ വാർത്ത പ്രസിദ്ധീകരിച്ച മാതൃഭൂമി പത്രത്തിന് സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ വക്കീൽ നോട്ടീസ് അയച്ചു. വാർത്ത തിരുത്തി പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് അഡ്വക്കേറ്റ് എം. രാജഗോപാലൻ നായർ മുഖേന പത്രത്തിന്റെ എംഡി മുതൽ ലേഖകൻ വരെയുള്ളവർക്കാണ് നോട്ടീസ് അയച്ചത്. ഗോവിന്ദന് സിപിഐഎമ്മിൽ വിമർശം എന്ന പേരിൽ വ്യാഴാഴ്ചയാണ് മാതൃഭൂമി തെറ്റായ വാർത്ത പ്രസിദ്ധീകരിച്ചത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നു എന്നതൊഴികെ ബാക്കിയെല്ലാം സാങ്കൽപ്പികമാണ്. പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയായ സംസ്ഥാന സെക്രട്ടറിയെയും അതിലൂടെ പാർട്ടിയെയും അപമാനിക്കാൻ മെനഞ്ഞുണ്ടാക്കിയതാണ് വാർത്ത. യോഗത്തിൽ അത്തരം വിമർശങ്ങൾ ഉണ്ടായിട്ടില്ല. തെറ്റായ വാർത്ത പ്രസിദ്ധീകരിച്ചത് മാധ്യമ ധർമ്മത്തിന് വിരുദ്ധമാണ്. അതിനാൽ വാർത്ത പിൻവലിക്കുകയും തിരുത്തി പ്രസിദ്ധീകരിക്കുകയും വേണമെന്ന് നോട്ടീസിൽ ആവശ്യപ്പെട്ടു. സെൻസർ ബോർഡ് ഓഫീസുകളിലേക്ക് 30-ാം തീയതി സിനിമാ സംഘടനകളുടെ മാർച്ച്. ജാനകി എന്ന പേരിന് എന്താണ് കുഴപ്പമെന്ന് ഹൈക്കോടതി. ജാനകി വേഴ്സസ് കേരള സ്റ്റേറ്റ് എന്ന സിനിമയ്ക്കെതിരായ സെൻസർ ബോർഡ് നടപടിക്കെതിരെ സിനിമാ സംഘടനകളുടെ നേതൃത്വത്തിൽ 30-ന് തിരുവനന്തപുരത്തെ സെൻസർ ബോർഡ് ഓഫീസിലേക്ക് മാർച്ച് നടത്തും. സാങ്കേതിക പ്രവർത്തകരുടെ ഫെഡറേഷനായ ഫെഫ്ക, നിർമ്മാതാക്കളുടെ സംഘടനയായ കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, താരസംഘടനയായ അമ്മ എന്നിവയുടെ നേതൃത്വത്തിലാണ് മാർച്ച് നടത്തുന്നതെന്ന് ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഒരു ദിവസം മുഴുവൻ നീളുന്ന സമരമാകും നടത്തുക.
ഓ, ഇതിനകത്തിപ്പോൾ കുള പറയുന്നത് എന്തിനും ഏതിനും തയ്യാറായി നിൽക്കുന്ന നമ്മുടെ സുരേഷ് ഗോപി നായകനായിട്ടുള്ള ആ ഒരു സിനിമയല്ലേ? ഇല്ല, പറയുന്ന പോലെ എനിക്ക് അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാകണമെന്നും ബ്രാഹ്മണനെന്ന സ്വപ്നം മനസ്സിൽ താലോലിച്ചുകൊണ്ട് നടക്കുന്ന അദ്ദേഹത്തിന് പിന്നെ അദ്ദേഹത്തിൻ്റെ സിനിമയ്ക്ക് എന്താണ് ഇത് സംഭവിച്ചത്? അപ്പോൾ ഇനിയെങ്കിലും അദ്ദേഹം മനസ്സിലാക്കണം, ഈ BJPയും RSSും എല്ലാം സവർണ മേധാവികളാണ്. അവർ ഇവിടെ ഇനി ജാനകി എന്നല്ല, ഒരുത്തൻ്റെ ഒരു കുഞ്ഞ് പ്രസവിച്ചാൽ പേരിടാൻ പോലും ഇവൻ്റെയൊക്കെ അനുവാദത്തിന് പഴയകാലത്തെ പോലെ കാത്തു നിൽക്കേണ്ടി വരുമെന്ന അവസ്ഥയെക്കുറിച്ച് സുരേഷ് ഗോപി ഇനിയെങ്കിലും അറിയുന്നത് അല്ലെങ്കിൽ അദ്ദേഹം മനസ്സിലാക്കുന്നത് നല്ലത്. കേരളത്തിൽ വ്യവസായ സൗഹൃദമല്ല, വ്യവസായം വളരില്ല എന്നൊക്കെ പറയുന്ന പ്രതിപക്ഷ നേതാക്കൾ ദേ ലുലുവിൻ്റെ കൊച്ചിയിലെ എറണാകുളത്തെ ട്വിൻ ടവേഴ്സ് നോക്കൂ. ഇതിൻ്റെ ഇന്ന് ഈ സ്മാർട്ട് സിറ്റി ഇതിൻ്റെ ഉദ്ഘാടനമാണെന്ന്. 30,000 job opportunities for IT professionals. ഇവിടെ പറയുന്നത് വ്യവസായ സൗഹൃദമല്ല, വ്യവസായ സൗഹൃദമല്ല. പക്ഷേ അധ്യക്ഷനായിട്ടിരിക്കാനും അതിൽ വന്ന് ഇരിക്കുന്ന ആൾക്കാരെ കണ്ടില്ലേ? ഇവരൊക്കെയാണ് വ്യവസായ സൗഹൃദമല്ല എന്ന് പറഞ്ഞവരുടെ കൂട്ടത്തിൽ ചിലർ. പക്ഷേ അവരൊക്കെ അവിടെ അധ്യക്ഷനായിട്ടും അവിടെ വന്ന് ബഹുമാന്യന്മാരായിട്ടുമൊക്കെ ഇരിക്കാൻ തൽപരരാണ്. ഇറങ്ങി വന്നിട്ട് പറയും വ്യവസായ സൗഹൃദമല്ല എന്ന്. Yes, it is going to be inaugurated today by our honourable Chief Minister Shri Pinarayi Vijayan and will be presided by Shri V.D. Satheesan, Honorable Leader of the Opposition, Kerala Legislative Assembly. ആർക്കാണിത്ര ധൃതി എന്ന് ചോദിക്കുന്നവരും ഈ കൂട്ടത്തിലുണ്ട്. ഓക്കെ, എന്നാലും വ്യവസായ സൗഹൃദമല്ല എന്ന് പറയുന്നവർ ഈ ഒരു വ്യവസായ സംരംഭത്തിന് സാക്ഷികളാകുന്നത് നല്ലൊരു കാര്യമാണ്. ദേശാഭിമാനി എഡിറ്റോറിയൽ: മുഴങ്ങും ആ വാക്കുകൾ രാജ്യമാകെ. ഭരണഘടനയാണ് പരമോന്നതമെന്ന് ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായ് വ്യാഴാഴ്ച മഹാരാഷ്ട്രയിലെ അമരാവതിയിൽ പറഞ്ഞത് ഏറ്റവും ഉചിതമായ ഒരു ചരിത്ര സന്ധിയിലാണ്. ഭരണഘടനയെ കീറിയെറിഞ്ഞുകൊണ്ട് 1975 ജൂൺ 25-ന് അർദ്ധരാത്രിക്ക് തൊട്ടുമുമ്പ് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി രാജ്യത്ത് ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിൻ്റെ 50-ാം വാർഷികം ആചരിക്കുന്ന ഘട്ടത്തിലാണ് ഈ പ്രസംഗമെന്നതിന് ചരിത്രപരമായ പ്രാധാന്യമുണ്ട്.
ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്ന് സോഷ്യലിസവും മതനിരപേക്ഷതയും ഒഴിവാക്കണമെന്ന ആർഎസ്എസിന്റെ ഏറെക്കാലത്തെയുള്ള ആവശ്യം ആ മതതീവ്രവാദ സംഘടനയുടെ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബാളെ ആവർത്തിച്ച ദിവസത്തിൽ തന്നെയാണ് ചീഫ് ജസ്റ്റിസ് ബി.ആർ. ഗവായ് ഭരണഘടനയുടെ ഔന്നത്യത്തിനും അതിന്റെ അജയ്യതയ്ക്കും അടിവരയിട്ടത്. ഭരണഘടനയോ രാജ്യത്തെ ഏതെങ്കിലും നിയമങ്ങളോ അംഗീകരിക്കാത്ത ഒരു ചിത്രം ദേശീയ ചിഹ്നമെന്ന മട്ടിൽ ഔദ്യോഗിക ചടങ്ങുകളിൽ ഉൾക്കൊള്ളിച്ച ഭരണഘടനാ പദവിയുള്ള കേരള ഗവർണർക്ക് കൂടിയുള്ള ഒരു മുന്നറിയിപ്പാണ് ചീഫ് ജസ്റ്റിസിന്റെ വാക്കുകൾ. ചീഫ് ജസ്റ്റിസ് അമരാവതിയിൽ പറഞ്ഞതിതാണ്: ഭരണഘടന ഭേദഗതി ചെയ്യാൻ പാർലമെന്റിന് അധികാരമുണ്ടെങ്കിലും ഭരണഘടനയുടെ അടിസ്ഥാന സ്വഭാവം മാറ്റാനാകില്ല. മതനിരപേക്ഷത, സോഷ്യലിസം എന്നീ അടിസ്ഥാന മൂല്യങ്ങളെ ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്ന് അടർത്തി മാറ്റാനാകില്ലെന്ന മുന്നറിയിപ്പാണത്. പാർലമെന്റാണ് ഏറ്റവും ഉന്നതമെന്നാണ് പലരുടെയും പക്ഷം. എന്നാൽ എന്റെ അഭിപ്രായത്തിൽ ഭരണഘടനയാണ് പരമോന്നതം. എക്സിക്യൂട്ടീവ്, ലെജിസ്ലേച്ചർ, ജുഡീഷ്യറി എന്നിവ ഭരണഘടനയ്ക്ക് കീഴിലാണ്. ഭരണഘടന നിർണയിച്ച പരിധികൾക്കപ്പുറം രാഷ്ട്രത്തിന്റെ ഒരു സ്ഥാപനത്തിനും പ്രവർത്തിക്കാനാകില്ല.